നാലാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾക്ക് പുതിയ പാഠപുസ്തകം തന്നെയാണ്. പാഠപുസ്തകം മാത്രമല്ല, ചോദ്യ പാറ്റേണുകളും മാറിയിട്ടുണ്ട്. അതായത് ചോദ്യം ചോദിക്കുന്ന രീതികൾ മാറിയിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളിലും ആ ഒരു മാറ്റം പ്രകടമാണ്. അപ്പോൾ നാളെ തൊട്ട് നിങ്ങൾക്ക് പരീക്ഷ ആരംഭിക്കുന്നുണ്ട്. സംസ്കൃതം പരീക്ഷ അടുത്ത ആഴ്ചയിൽ ഒരു ദിവസം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു model question paper S C R T നിങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസേഴ്സ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തുടങ്ങുന്നു. അപ്പോൾ ഉത്തരലേഖ മുമ്പ് പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമുണ്ട്. ഉത്തരം എഴുതുന്ന ദേവനാഗരി ലിപി എന്ന് വെച്ചാൽ സംസ്കൃതത്തിലാണ് ഉത്തരം എഴുതേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രവർത്തനം ഒന്ന് നോക്കാം. കോഷ്ടകാത് ഉചി ഉചിതം പദം സ്വീകൃത്യ ചിത്രാനുസാരം ലിഖതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ പദമെടുത്ത് ചിത്രത്തിനനുസരിച്ച് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബ്രാക്കറ്റിൽ എന്തൊക്കെ വാക്കുകളുണ്ട് വായിച്ചോളൂ. ചന്ദ്രഹ, സൂര്യഹ, നീടം. ഇത് കേട്ടാൽ തന്നെ നമുക്ക് അറിയാം അല്ലേ? എന്തൊക്കെയാണ് ഇതെന്താണ് പറഞ്ഞോളൂ. സൂര്യഹ, ആ രണ്ടാമത്തെ നീടം, ആ ചന്ദ്രഹ. നമ്മുടെ ആദ്യത്തെ പാഠഭാഗത്തിലെ കവിതകൾ പന്ത്രണ്ട് വരിയുള്ള കവിതയുണ്ട്. ആ കവിത വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് വായിക്കാനാകും. ആ കവിതയിലെ ആശയങ്ങളെല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാൻ വേണ്ടി കഴിയുകയുള്ളൂ. അടുത്തത് കോഷ്ടകാത് ഉചിതം പദം സ്വി ചിത്വ പൂരയിതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ വാക്കെടുത്തിട്ട് പൂരിപ്പിക്കാൻ. ജലം ഡാഷ് പാനായ ച ഭവതി. ഓപ്ഷൻ തന്നിരിക്കുന്ന സ്നാനായ കുളിക്കുവാൻ, വിഭാതി എന്താണ് ശോഭിക്കുന്നു തിളങ്ങുന്നു, മിത്രക കൂട്ടുകാരൻ. അപ്പോൾ ഇവിടെ നോക്കൂ, ജലം ഡാഷ് പാനായ ച ഭവതി. ജലം ഡാഷ് പാനായ ച, ഡാഷിനും കുടിക്കുവാനും വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ എന്താ വരിക ഈ മൂന്നെണ്ണത്തിൽ പറഞ്ഞോളൂ. ആ സ്നാനായ, സ്നാനായ പാനായ ച. രാത്ര ചന്ദ്രഹ രാത്രൗ ഡാഷ്, ചന്ദ്രൻ രാത്രിയിൽ എന്ത് ചെയ്യുന്നു? ബാക്കി ഇനി രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്, വിഭാതി മിത്രക. വിഭാതി ശോഭിക്കുന്നു തിളങ്ങുന്നു, മിത്രക കൂട്ടുകാരൻ. അപ്പോൾ ചന്ദ്രഹ രാത്രൗ മിത്രക എന്ന് ഉത്തരം വരുമോ? ഇല്ല. വിഭാതി ശോഭിക്കുന്നു, ആ ഒരു ഉത്തരമാണ് വരിക. ആ രീതിയിൽ നിങ്ങൾക്ക് അവിടെയുള്ള അഞ്ച് മാർക്കുകളും മേടിച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കാവുന്നതാണ്. പ്രവർത്തനം രണ്ട്, രണ്ടിനടുത്തൊരു എ എന്ന് കൂടി വന്നിട്ടുണ്ട്. അതിനർത്ഥം ഈ ചോദ്യത്തിന് ബി എന്നൊരു മറ്റൊരു ഉപചോദ്യം, രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ഉണ്ടാവും. അപ്പോൾ എയോ ബിയോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യേണ്ടതാണ് എന്നതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ഇങ്ങനെ എ നിങ്ങളുടെ പ്രവർത്തനത്തിനടുത്ത് എ എന്നൊരു ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം ഇതൊരു ഓപ്ഷണൽ ക്വസ്റ്റ്യൻ ആണ്. ഈ ചോദ്യം ചെയ്തില്ലെങ്കിലും അടുത്തൊരു ചോദ്യം കൂടി നിങ്ങൾക്ക് ചെയ്യാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ യഥോചിതം യോജയതു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചേരുംപടി ചേർക്കുക.
നമ്മൾ സംഖ്യകൾ പഠിച്ചിട്ടുണ്ട്. വിംശതി ദശ. അപ്പോൾ വിംശതി എന്ന് പറഞ്ഞാൽ എത്രയാണ് പറഞ്ഞോളൂ? ആ ഇരുപതാണല്ലേ. അപ്പോൾ ഇരുപതിലേക്ക് വരച്ച് ചേർക്കുന്നു. ദശ എന്നതോടുകൂടി നമുക്ക് അവിടുത്തെ രണ്ട് മാർക്ക് ലഭിക്കുന്നു. അടുത്ത നോക്കൂ, ഉദാഹരണാനുസാരം വാക്യാനി ലിഖതു. ഉദാഹരണമനുസരിച്ച് വാക്കുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഉദാഹരണം നൽകിയിട്ടുണ്ട്, നോക്കൂ. ഛാത്രാഹ ആനന്ദേന ക്രീഡന്തി. കുട്ടികൾ ആനന്ദത്തോടെ കളിക്കുന്നു. ആനന്ദേന, ഇവിടെ ആനന്ദ എന്നുള്ളത് ആനന്ദേന എന്നായി. ക്രീഡന്തി കളിക്കുന്നു. മറ്റുള്ള വാക്കുകൾ എന്തൊക്കെയാണ്? ജീവന്തി ജീവിക്കുന്നു, വദന്തി പറയുന്നു, പഠന്തി പഠിക്കുന്നു. അപ്പോൾ മറ്റൊരു വാക്ക് പറഞ്ഞോളൂ. ഇതേപോലെ ഉദാഹരണം എഴുതുകയാണെങ്കിൽ ഛാത്രാഹ ആനന്ദേന ക്രീഡന്തി നമ്മൾ എഴുതി കഴിഞ്ഞു. അടുത്തത് ജീവന്തി. അടുത്ത വാക്ക് പറഞ്ഞോളൂ. ആ ഉത്തമം. ഛാത്രാഹ ആനന്ദേന ആ വദന്തി പറയുന്നു. ഛാത്രകൾ കുട്ടികൾ സന്തോഷത്തോടെ പറയുന്നു. അടുത്തത് ഛാത്രാഹ ആനന്ദേന ആ പഠന്തി. ഉത്തമം. അപ്പോൾ ഈ രീതിയിൽ അഞ്ച് മാർക്ക് രണ്ട് എ എഴുതുകയാണെങ്കിൽ നമുക്ക് എഴുതാം. അല്ലെങ്കിൽ ഇവിടെ നോക്കൂ, അഥവാ എന്ന് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഓർ എന്നാണ് അർത്ഥം. ചോദ്യങ്ങൾ നോക്കൂ, രണ്ട് ബിയിലെ ചോദ്യങ്ങൾ. നേരത്തെ ചോദ്യം എഴുതിയില്ലെങ്കിൽ മാത്രമാണ് ഈ ഓപ്ഷനിലേക്ക് പോകേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കുക, എയോ ബിയോ മാത്രമേ എഴുതാവൂ. രണ്ടും കൂടെ എഴുതിയത് കൊണ്ട് മാർക്ക് ലഭിക്കുകയില്ല. ഏതെങ്കിലും ഒന്നിനെ നമുക്ക് മാർക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ. ഖണ്ഡികാം പഠിത്വ പ്രശ്നാനം ഉത്തരാണി ലിഖതു. ഈ പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാം. പാരഗ്രാഫ് എന്താണ്? അഹം ഹരിണഹ. എന്താണ് ഹരിണഹ എന്ന് വെച്ചാൽ? മാൻ. ഞാൻ മാനാണ്. മമ നാമ ചിത്രരൂപ. എൻ്റെ പേര് ചിത്രരൂപ എന്നാണ്. അഹം വനേ വസാമി. ഞാൻ വനത്തിൽ താമസിക്കുന്നു. നമ്മൾ നദിയുടെ ഒരു ആത്മകഥ കേട്ടതുപോലെ ഒരു മാനിൻ്റെ ആത്മകഥയാണ് ഇവിടെ പറയുന്നത്. മമ മിത്രം ശശകഃ ഭവതി. എൻ്റെ കൂട്ടുകാരൻ ശശകഃ മുയലാണ്. തസ്യ നാമ ശംഭു. അവൻ്റെ പേരെന്താണ്? ശംഭു എന്നാണ്. വനേ പക്ഷിമൃഗാദയ സന്തോഷേണ ജീവന്തി. വനത്തിൽ പക്ഷികളും മൃഗങ്ങളൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നു. തത്ര ഏകാ സുന്ദരി നദി അസ്തി. അവിടെ ഒരു സുന്ദരിയായ നദിയുണ്ട്. സാ നദി പർവ്വതാത് പ്രവഹതി. ആ നദി എവിടെ നിന്ന് ഒഴുകുന്നു? പർവ്വത പർവ്വതത്തിൽ നിന്ന് ഒഴുകുന്നു. ചോദ്യങ്ങൾ നോക്കൂ. ഹരിണസ്യ നാമ കിം. ഹരിണന്റെ പേരെന്താണ്? നാമ ഇവിടെ ഉണ്ട് അല്ലേ? നാമ ചിത്രരൂപ. അപ്പോൾ ചിത്രരൂപ എന്നുള്ള ഇത് എഴുതാം. അടുത്തത് ഹരിണഃ കുത്ര വസതി. ഇവിടെ അഹം വനേ വസാമി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹരിണൻ എവിടെയാണ് താമസിക്കുന്നത്? വനേ എന്നുള്ളതാണ് ഉത്തരം വരിക. നദി കുതഃ പ്രവഹതി. നദി എവിടെ നിന്നാണ് ഒഴുകുന്നത്? നദി പർവ്വതാത് പ്രവഹതി. നദി പർവ്വതത്തിൽ നിന്ന് പ്രവഹിക്കുന്നു. ഇതൊക്കെ രണ്ടാമത്തെ പാഠഭാഗത്തിലോ മൂന്നാമത്തെ പാഠ പാഠഭാഗത്തിലൊക്കെ നമുക്ക് വാക്കുകളൊക്കെ വരുന്നുണ്ട്. ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അടുത്ത് നോക്കൂ, യഥോചിതം യോജയിതു. യോജിപ്പിക്കുകയാണ് പറഞ്ഞിരിക്കണം. മേഘ ആകാശ എന്നുള്ളതാണ് യോജിക്കേണ്ടത്. അതിൽ സൂര്യ ഇതിനോടെങ്കിലും യോജിക്കുമോ? ഇല്ല. ഗഗനം, ആ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഗഗനവും ആകാശവും ഒന്നാണ്. ഗഗനം ധവളം നീലം ച നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. ആകാശ അതിലേക്ക് വരച്ചു ചേർക്കുന്നു.
ജലദഹ, മേഘത്തിൻ്റെ മറ്റൊരു പര്യായമാണ് അല്ലേ? ജലദോ വർഷതി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മേഘ ജലദഹ. അപ്പോൾ ഈ രണ്ടെണ്ണം വരച്ചാൽ അഞ്ച് മാർക്കുകൾ അവിടെ കിട്ടും. നേരത്തെ പറഞ്ഞു എ ബി എന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ എയോ ബിയോ ഏതെങ്കിലും ഒന്ന് മാത്രമേ ചെയ്യാവൂ. രണ്ടും ചെയ്താൽ ഏതെങ്കിലും ഒന്നിന് മാത്രമേ മാർക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അടുത്ത് നോക്കൂ, വീണ്ടും പ്രവർത്തനം മൂന്ന് എ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? മൂന്ന് ബി കൂടിയുണ്ട് എന്നർത്ഥം. അപ്പോൾ ഏതെങ്കിലും ഒന്നേ ചെയ്യേണ്ട കാര്യമുള്ളൂ. കോഷ്ടകാത് ഉചിതം പദം ചിത്വാ ലിഖതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ വാക്കെടുത്ത് എഴുതുക. എന്താണ്? കുംഭഃ, ധനം, കാനനം, സുഹൃത്, ഇന്ദുഹു, മേഘഃ, മീനഃ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് പറയൂ? വിത്തം. എന്താണ് വിത്തം എന്ന് പറഞ്ഞാൽ? പറഞ്ഞോളൂ. വിത്തം എന്ന് പറഞ്ഞാൽ ധനം എന്നാണ് അർത്ഥം. ധനം എടുത്തെഴുതുന്നു. ചന്ദ്രഹ, ചന്ദ്രഹ എന്നുള്ളതിൻ്റെ അതേ അർത്ഥം വരുന്ന വാക്ക് ഏതാണ് ഇതിൽ? ഇന്ദുഹു. ഇതൊക്കെ നമ്മുടെ പാഠഭാഗത്തിലുള്ളതാണ്, ഒന്ന് കൃത്യമായിട്ട് വായിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഘടഹ, ആ കുംഭഹ കുടം, മിത്രം അതറിയാം അല്ലേ, സുഹൃത്ത്, വനം, കാനനം. ഈ അഞ്ച് വാക്കുകളും കൃത്യമായിട്ട് നമുക്ക് എഴുതാം. അല്ലെങ്കിൽ അടുത്തത് പറഞ്ഞിരിക്കുന്നത് പീഠികാതഃ ഉചിതം പദം സ്വീകൃത്യ റിക്തസ്ഥാനാനി പൂരയിതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ വാക്കുകളെടുത്ത് വിട്ടുപോയ വാക്കുകൾ പൂരിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രാക്കറ്റിൽ നൽകി നൽകിയിരിക്കുന്നത് വിദ്യ, ക്രമശഃ, ശ്രേഷ്ഠം, ഘടഃ, മഹത്തരം. നമ്മുടെ സുഭാഷിതവുമായി രണ്ട് സുഭാഷിതങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരിതാണ്. അന്നദാനം ഡാഷ് ദാനം ഭവതി. ആ പറഞ്ഞു അന്നദാനം പരം ദാനം അല്ലേ? പരം എന്നതിന് അതേ അർത്ഥം വരുന്ന വാക്കുകൾ ഏതാണ്? ശ്രേഷ്ഠം എന്നുള്ളതാണ്. ശ്രേഷ്ഠം ദാനം ഭവതി. ഡാഷ് ആജീവം സംതൃപ്തി ദദാഹി ദദാതി. ഡാഷ് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് സംതൃപ്തി തരും. അന്നദാനത്തെ കൊണ്ട് നമുക്ക് ക്ഷണികാ തൃപ്തി, കുറച്ച് സമയത്തേക്കുള്ള തൃപ്തി മാത്രമേ ഉള്ളൂ എങ്കിൽ ഡാഷ് കൊണ്ട് നമുക്ക് മുഴുവൻ കാലവും തൃപ്തി ലഭിക്കുന്നു. അതേതാണ്? ആ വിദ്യ, അറിവാണല്ലേ. അന്നദാനം പരംദാനം വിദ്യാദാനം അതപ്പര. അന്നദാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് വിദ്യാദാനം എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അടുത്തത് വിദ്യ ഡാഷ് ആർജയതി. വിദ്യ എങ്ങനെയാണ് ആർജിക്കാൻ കഴിയുക? പെട്ടെന്ന് കിട്ടുമോ? ഇല്ല. ക്രമശ, ക്രമശഃ, ക്രമമായിട്ട്, വളരെ പതുക്കെ, കുറച്ച് കുറച്ചായി എന്നൊക്കെ അർത്ഥം. വിദ്യാദാനം ഡാഷ് ഭവതി മഹത്തരം ഭവതി. മഹത്തരം എന്നുള്ളതാണ് വരിക. ക്രമശഃ പൂര്യത്തെ ഡാഷ്. ആ എങ്ങനെയാണ് ക്രമമായിട്ട് പൂരിക്കുന്ന പുരി നിറയുന്നത് എന്താണ്? ഘടഹ, കുടം. അപ്പോൾ ആ സുഭാഷിതങ്ങൾ പഠിച്ചാൽ ഈ ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് കഴിയും. അതും ചെയ്യാം. അപ്പോൾ മൂന്ന് എ മൂന്ന് ബി, അപ്പോൾ രണ്ട് ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അടുത്ത പ്രവർത്തനം നാല് എന്താണ്? ഉചിതാം പ്രസ്താവനാം ചിത്വാ ലിഖിതു. ഇതും പുതിയൊരു മോഡൽ ചോദ്യമാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള പ്രസ്താവനകൾ വായിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഉചിതമല്ലാത്ത പ്രസ്താവനകൾ കണ്ടുപിടിക്കാൻ നമുക്ക് തരും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് നോക്കൂ, ഇത് വായിച്ച് നോക്കുക. ഗഗനസ്യ വർണ്ണഃ നീലഃ ധവളഃ ച ധവളഞ്ച ഭവതി. എന്താ പറയുന്നത്? ഗഗനസ്യ വർണ്ണഃ, ഗഗനം എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് നമ്മൾ പറഞ്ഞു. വർണ്ണഃ നിറം, നമ്മുടെ ആകാശത്തിൻ്റെ നിറം നീലഹ ധവളഞ്ച, നീലയും വെള്ളയുമാണ്. ശരിയാണോ? ആണ് അല്ലേ? അപ്പോൾ അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. പ്രഭാതേ വിഹ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പ്രഭാതേ വിഹഗാഹ നീടം ഗച്ഛന്തി. രാവിലെ വിഹഗാഹ പക്ഷികൾ, നീടം കൂട്, ഗച്ഛന്തി രാവിലെ പക്ഷികൾ എവിടേക്ക് പോകുന്നു? കൂട്ടിലേക്ക് പോകുന്നു. ശരിയാണോ അത്? അല്ല, പക്ഷികൾ കൂട്ടിലേക്ക് തിരിച്ചു പോകുന്ന എപ്പോഴാണ്? വൈകുന്നേരമാണ് അല്ലേ? രാവിലെ പോവോ? ഇല്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ തെറ്റാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അടുത്തത് പ്രഭാതേ സൂര്യഃ ഉദയതേ. എന്താണ്? പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നു. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നും ശരിയാണ്. നാലാമത്തെയോ? ഐന്ദ്രശ്ചാവം രാത്രൗ പശ്യാമഹ. മഴവില്ല് നമുക്ക് രാത്രി കാണാം. കാണോ? ഇല്ല. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ്. അപ്പോൾ ആ ഓപ്ഷൻ വരുന്ന ഓപ്ഷൻ ഏതാണിതിൽ? എ ഒന്ന് രണ്ടാണ്, ബി രണ്ട് മൂന്നാണ്, സി മൂന്ന് നാലാണ്, ഡി ഒന്ന് മൂന്ന്. ഇതിലേതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന? ശരിക്കുള്ള ആൻസർ ഏതാ വരിക? യെസ്, ഡി ആണ് വരിക. അപ്പോൾ ഡി വൺ ആൻഡ് ത്രീ എന്നുള്ളത് നിങ്ങളെടുത്ത് എഴുതിയാൽ അവിടെ നിങ്ങൾക്ക് ഒരു മാർക്ക് ലഭിക്കും. അടുത്ത ചോദ്യം നോക്കൂ. ഖ അനുചിതം ഗണം ചിത്വാ ലിഖതു. നേരത്തെ പറഞ്ഞത് ഉചിതമായ പ്രസ്താവനകൾ കണ്ടെത്താനാണ്. ഇവിടെ ഉചിതമല്ലാത്ത കൂട്ടം കണ്ടുപിടിക്കാൻ. ഗ്രൂപ്പ് ഏതാണ്? ഗഗനം ആകാശം. ഗഗനം എന്നതിൻ്റെ അർത്ഥം തന്നെയാണോ ആകാശം? അതെ. അപ്പോൾ അത് ഉചിതമാണ്. നമുക്ക് വേണ്ടത് ഉചിതമല്ലാത്തതാണ്. അപ്പോൾ അത് നോക്കണ്ട. രണ്ടാമത്തെ വിഭാതി ഗച്ഛതി. വിഭാതി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു. എന്താണ്? തിളങ്ങുന്നു, വിളങ്ങുന്നു, ശോഭിക്കുന്നു എന്നൊക്കെയാണ്. ഇവിടെ ഗച്ഛതിയുടെ അർത്ഥമോ? ആ നമ്മൾ കുറേ കാലം പഠിക്കുന്നു പഠിക്കുന്നുണ്ടല്ലേ, പോകുന്നു എന്നാണ്. അപ്പോൾ ഇതെന്താണ്? ഉചിതമല്ലാത്ത കൂട്ടമാണ്. അപ്പോൾ രണ്ട് ഉചിതമല്ല. മൂന്നാമത്തെ ധവളം പീതം. എന്താണ് ധവളം എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ള. പീതം എന്ന് പറഞ്ഞാലോ മഞ്ഞ. അപ്പം അതും എന്തല്ല? ഉചിതമല്ലാത്ത കൂട്ടമാണ്. അപ്പോൾ രണ്ടും മൂന്നും ഉചിതമല്ല. വിഹഗാഹ പക്ഷിണഹ, പക്ഷികൾ എന്നുള്ളതിൻ്റെ അതേ അർത്ഥം തന്നെയാണ് വിഹഗാഹ, അതും ഉചിതമായ കൂട്ടം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഉചിതമല്ലാത്ത കൂട്ടം ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ്. അപ്പോൾ അത് വരുന്ന ഓപ്ഷൻ ഏതാണ്? One and three, two and three, two and four, three and four. ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ് പറഞ്ഞത്. അപ്പോൾ ബി ആണ് വരുന്നത്. അപ്പോൾ ബി രണ്ട് മൂന്ന് എന്നിവിടെ എഴുതിയാൽ നമുക്ക് മാർക്ക് ലഭിക്കുന്നതാണ്. അതിനും ഒരു മാർക്കാണുള്ളത്. അടുത്ത ചോദ്യം നോക്കൂ. ഉചിതം ഉത്തരം കോഷ്ടക ചിത്വാ ലിഖതു. ഉചിതമായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതുക. ഇത് നമുക്ക് ഓപ്ഷൻ ഇല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എ ബി എന്നുള്ള ചോ പ്രവർത്തനത്തിനടുത്ത് എയോ ബിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. ഇത് നിർബന്ധമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. എ ബി ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഉചിതമായിട്ടുള്ള ഉത്തരം ബ്രാക്കറ്റിൽ നിർത്തി എഴുതുക. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഐന്ദ്രശ്ചാപഹ കുത്ര വിലസതി. ഇന്ദ്രശ്ചാപം, ഇന്ദ്രചാപം അല്ലെങ്കിൽ മഴവില്ല് എവിടെയാണുള്ളത്? ആകാശേ, ജലാശയേ, കേദാരേ. ഏതാണ് ഉത്തരം പറഞ്ഞോളൂ, എളുപ്പമല്ലേ? ആകാശേ. ഉത്തമം. അടുത്ത കഹ ജലബിന്ദൂൻ വർഷതി. ആരാണ് ജലബിന്ദുക്കളെ, ജലത്തുള്ളി, വെള്ളത്തുള്ളികളെ പെയ്യിക്കുന്നത്? അല്ലെങ്കിൽ എവിടെ നിന്നാണ് വെള്ളത്തുള്ളി പെയ്യുന്നത്? എവിടെ നിന്നാണ്? വൃക്ഷഃ, മേഘഃ, ചന്ദ്രഃ. വൃക്ഷത്തിൽ നിന്നല്ലേ വെള്ളത്തുള്ളി പെയ്യുന്നത്? ആണോ? മഴ പെയ്ത് കഴിഞ്ഞാലേ വൃക്ഷത്തിൽ പെയ്യുള്ളേ. ഏതാണ് വരിക? മേഘഃ. ജലതോ വർഷതി ജലബിന്ദൂൻ, അങ്ങനെ ഒരു വരി തന്നെയുണ്ട്. കൗ നിലീയ ക്രീഡതഃ. ആരാണ് ഒളിഞ്ഞു കളിക്കുന്നത്? ഇവിടെ നിലീയ എന്നുള്ളത് അക്ഷരത്തെറ്റുണ്ട്, നീലിയ എന്നാണ് കൊടുത്തിരിക്കുന്നത്, നിലീയ എന്നാണ് വരിക. ആരാണ് ഒളിഞ്ഞു കളിക്കുന്നത്? നിലീയ ക്രീഡത. ആരൊക്കെയാണ്? രവിചന്ദ്രൗ. ആരൊക്കെയാണ്? സൂര്യനും ചന്ദ്രനും അല്ലേ? അപ്പോൾ ആ രീതിയിൽ അവിടെയും അഞ്ച് മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാം. അഞ്ചാമത്തെ പ്രവർത്തനം ഉചിതമായിട്ടുള്ള നിറം കൊടുക്കലായിരിക്കും. അതും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രവർത്തനമാണ്. ഉചിതമായിട്ടുള്ള നിറം കൊടുക്കുക, നല്ല ഭംഗിയിൽ കൊടുത്താൽ എ ഗ്രേഡ് ലഭിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ചോദ്യപേപ്പർ മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ കുറച്ച് ആലോചിച്ച് ചെയ്യാനുണ്ട്. അത് സംസ്കൃതത്തിൽ മാത്രമല്ല എല്ലാ വിഷയങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചോദ്യപേപ്പറുകൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ പരീക്ഷയെ അഭിമുഖീകരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ പരീക്ഷകളും എളുപ്പമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം സംസ്കൃതം ഓണപ്പരീക്ഷയും എളുപ്പമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.